ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലായിട്ട് വീട് ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് കിച്ചൺ ഇൻറ്റീരിയർ ചെയ്യാനാണ് ഒരു പേടിയുള്ളത്.
അതെ.
കാരണം ബഡ്ജറ്റ് മറികടക്കാറ് പലപ്പോഴും കിച്ചൺ ഭാഗത്താണ്. പക്ഷേ ഒരു ലേഡിൻ്റെ അല്ലെങ്കിൽ ആ വീട്ടിലെ ഒരു വീട്ടമ്മൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കിച്ചൺ.
അതെ.
അങ്ങനത്തെ ഒരു എൻക്വയറി ഒക്കെ വരുമ്പം എങ്ങനെയാണ് അതിനെ സംസാരിക്കുക, അല്ലെങ്കിൽ ആ ഒരു പാർട്ട് കിച്ചണിലേക്ക് കടക്കുമ്പോൾ?
നമ്മൾ കിച്ചണിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഫസ്റ്റ് ഞങ്ങളെ ഷോറൂമിൽ വിസിറ്റ് ചെയ്യാനാണ്. കാരണം നമ്മളെ ഷോറൂമിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ലൈവ് കിച്ചൺ എക്സ്പീരിയൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഒരു കിച്ചണിൽ വന്നിട്ട് കസ്റ്റമേഴ്സിന് കുക്ക് ചെയ്ത് ആക്സറീസ് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള സ്റ്റാൻഡേർഡ് മെഷർമെന്റ്, ഇപ്പോൾ ലേഡീസിനൊക്കെ ചില ആൾക്കാർ റാക്ക് വാർക്കുന്നത് നമ്മൾ തന്നെ സൈറ്റിൽ കണ്ടിട്ടുണ്ട്, 65 സെന്റിമീറ്ററിലൊക്കെ റാക്ക് വാർക്കും. അപ്പോൾ ഓവറായിട്ട് കുനിഞ്ഞിട്ട് ബാക്ക് പെയിൻ വരും. കിച്ചണിൽ ഇവർ ഉപയോഗിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള സമയമാണ് ലേഡീസ് ഉപയോഗിക്കുന്നത്.
സത്യം.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളോട് എപ്പോഴും ചോദിക്കുന്നത് നല്ലതാണ്. ഏത് സ്ഥാപനത്തിൽ കൊടുക്കുകയാണെങ്കിലും അവരായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് മെഷർമെന്റ്, ആക്സറീസിന്റെ വിഡ്ത്ത്, ഡെപ്ത്, ഇത് ഹൈറ്റ്, ഇപ്പോൾ പുൾ ഡൗൺ ആക്സറീസ് ഒക്കെ വരുന്നുണ്ട് ഹൈറ്റ് കുറഞ്ഞവർക്ക് ഏന്തി എടുക്കാതിരിക്കാനുള്ള. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് കറക്റ്റായിട്ടൊരു കൺസൾട്ടേഷൻ ടീമിനോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്താൽ നമുക്ക് മണി വേസ്റ്റ് ഇല്ല, ശാരീരികമായിട്ടും അത് ഭയങ്കര ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കും.